ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിലെ പശുവിൻ്റെ കഴുത്തിൽ വട്ടക്കയറ് കെട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റോപ്പിലാണ് കെട്ടുന്നത്. അപ്പോൾ നമ്മൾ റോപ്പ് ഇതേപോലെ ഒന്നിങ്ങനെ റൗണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇടത് കൈയിലുള്ള കയറിൻ്റെ ആ ഭാഗം ഇതേപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി വെക്കുക. ഇനി നമുക്ക് അവരുടെ കഴുത്തിൽ വെച്ചാണ് കെട്ടുക. അപ്പോൾ ഇത് അവരുടെ കഴുത്തിൻ്റെ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ആ കയറിൻ്റെ ഭാഗം വലിച്ചാൽ ആ സൈസ് അഡ്ജസ്റ്റ് ആക്കാം. അത് കറക്റ്റാക്കി സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ ആ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഇങ്ങനെ ചുറ്റി വരിക. ആ മറ്റേ കയർ കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ടൈറ്റാക്കി ചുറ്റുക. ഒരു 3-4 ചുറ്റ് ചുറ്റിയിട്ട് ലാസ്റ്റ് വരുന്ന കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ലാസ്റ്റ് കാണുന്ന ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. എന്നിട്ട് ഈ ഫസ്റ്റത്തെ ഈ കയറിൻ്റെ ഭാഗം വലിച്ചാൽ അവിടെ കെട്ട് ടൈറ്റാവും. അത് മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇതാണ് വട്ടക്കയറ്. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.